മലബാറിലെ ഗ്രാമത്തിൽ ആരംഭിച്ച മെക് സെവൻ കൂട്ടായ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂടുള്ള ചർച്ചാ വിഷയമായി. സി പി ഐ എമ്മും കാന്തപുരം സുന്നി വിഭാഗവും mech seven N D F P F I ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ വിവാദങ്ങൾ ഗുണം ചെയ്തെന്നും കൂടുതൽ പേരിലേക്ക് മെക് സെവൻ എത്തി എന്നുമാണ് സംഘാടകർ പറയുന്നത്. അനൽക്ക സെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഒരു വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആരോഗ്യ കൂട്ടായ്മ, അതായത് അതിന് ഈ അതിൻ്റെ ഒരു സംഘാടനത്തിലൊക്കെ തന്നെ പിന്നെ സി പി എമ്മും അതേപോലെ തന്നെ കാന്തപുരം എ പി സുന്നി വിഭാഗവും പിന്നെ ദുരൂഹത ആരോപിക്കുകയാണ്. kozhikode ബീച്ചിൽ അതായത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും ഇതിന് സംഘാടകർ സൂചിപ്പിക്കുന്നത്, അതായത് ഇത് പരിശീലിക്കാൻ വരുന്ന ആൾക്കാരിൽ വലിയ കുറവുണ്ടായിട്ടില്ല. ഇന്ന് ഏകദേശം ഇവിടെ നൂറിലധികം നൂറിലധികം ആൾക്കാരാണ് ഈ പരിശീലനം, ഈ ഒരു കായിക പരിശീലനം അഭ്യസിക്കാൻ വന്നിട്ടുള്ളത്. മെക്സവന്റെ kozhikode ജില്ലയിലെ ചീഫ് കോർഡിനേറ്റർ ടി കെ ഹാഷിറലിയാണ്, ടി പി എം ഹാഷിറലിയാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തോട് ചേരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പം ഇതിലെന്താണ് പറയാനുള്ളത്?
വിവാദത്തിന് ഞങ്ങളില്ല. ഇന്നലത്തെ രാത്രിയോട് കൂടി തന്നെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഇത് ഒന്നുമില്ല. ഇന്നലെ സുതാര്യമായി തെളിഞ്ഞല്ലോ. മറ്റേ നമ്മൾ സി പി എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി മെക്സവനിൽ മറ്റവരില്ല, അങ്ങനെ ആരും നുഴഞ്ഞു കയറിയിട്ടില്ല എന്നുള്ളത്.
ഇതിലിപ്പം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മുമ്പ് സൂചിപ്പിച്ചത് ഇതിൽ ഈ പി എഫ് ഐ, നിരോധിക്കപ്പെട്ട പി എഫ് ഐയിലെ പി എഫ് ഐ ആണ് ഇതിന്റെ ബാക്കിൽ, അല്ലെങ്കിൽ എസ് ടി പി ആണ് ഇതിന്റെ ബാക്കിലുള്ളത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊക്കെ ആരോപിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഘടന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇതിലുണ്ടോ?
നമ്മളിപ്പോൾ റിയാസ് പറയുന്നതാണോ കേൾക്കേണ്ടത്, മേയർ ബീന ഫിലിപ്പ് പറയുന്നതാണോ കേൾക്കേണ്ടത്, ഡെപ്യൂട്ടി മേയർ മുസാഫിർ പറയുന്നതാണോ കേൾക്കേണ്ടത്, അതോ മോഹൻ മാഷി പറയണോ? എട്ടാൾ ഇതിന് അനുകൂലമായി പറഞ്ഞ്, ഒരാൾ എതിര് പറഞ്ഞ്. അപ്പൊ എട്ടാൾ പറഞ്ഞല്ലേ നമ്മൾ കേൾക്കേണ്ടത് അല്ലേ? അദ്ദേഹവും പറഞ്ഞു ഇന്നലെ രാത്രി. പിന്നെന്താ പ്രശ്നങ്ങൾക്ക്?
ഇന്നലെ തന്നെ ഇന്നലെ അഹമ്മദ് ദേവർകോവിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഇതിന്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഡെയിലി നടക്കുന്ന ആളാണ്. The fittest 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 M L A of the Kerala Assembly Ahmed Devarkovil.
മന്ത്രി റിയാസിന്റെ മണ്ഡലത്തിൽ ഇതൊരു വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
മന്ത്രി റിയാസ് എന്താ ചെയ്തറിയോ? മന്ത്രി റിയാസ് ചെയ്ത് ലെറ്ററേറ്റിൽ തരിക ചെയ്ത്. മാത്രല്ല, കേരള യാത്രയിൽ അദ്ദേഹത്തിന് അമ്മോഷൻ അല്ല, അതായത് നമ്മൾ ചീഫ് നമ്മളെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഇത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ട് കേരള യാത്രയിൽ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിലിപ്പോ kozhikode ജില്ലയിൽ ആകെ എത്ര യൂണിറ്റുകൾ ഉണ്ടാവും ഇപ്പോ?
kozhikode ജില്ലയിൽ ഒരു മുപ്പത്തി ആറ് മുപ്പത്തഞ്ച് യൂണിറ്റ് ഉണ്ട്. ഗൾഫിൽ എല്ലാം കൂടി ഒരു നാൽപ്പത് ഉണ്ട്. ഒട്ടാകെ ഒരു രണ്ടായിരത്തിന്റെ അടുത്ത് രണ്ട് ദിവസം കൊണ്ട് ആയിട്ടുണ്ട് രണ്ടായിരം യൂണിറ്റ് കേരളത്തിൽ.
എത്ര ദിവസം എത്ര
ഇവിടെ നൂറ് ഏകദേശം നൂറ് ദിവസമായി നമ്മൾ kozhikode ബീച്ചിൽ ഇത് തുടങ്ങിയിട്ട്. ഇവിടെ ഒരു ഇരുപത്തഞ്ചാള് തികയാതെ തികയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളത് തുടങ്ങാൻ വൈകിയതായിരുന്നു. തുടങ്ങിക്കഴിഞ്ഞപ്പം ധാരാളം ആളുകൾ ഇവിടെ ജോയിൻ ചെയ്തു. ഇതിനുശേഷമാണ് മാനാഞ്ചിറയിലും ആഴ്ചവട്ടത്തും കിണാശ്ശേരിയിലും പിന്നെ നമ്മുടെ പാവങ്ങാടുമൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ വിവാദങ്ങൾക്കൊന്നും ഒരു ഇടവുമില്ല. എല്ലാവരും കണ്ടില്ല, നിങ്ങൾ സൗഹാർദ്ദപരമായിട്ട് വരുന്നു, വരാൻ, ഇവിടെ എൻജോയ് ചെയ്യുന്നു, exercise ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. നിങ്ങൾക്ക് എല്ലാവരെയും കാണാം. ഇവിടെ kozhikode ബീച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ സൗന്ദര്യം ഉണ്ടല്ലോ, എല്ലാവരെയും കാണാം. ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം കൂടിയത് കാരണം ഇവിടെ നിൽക്കാൻ പലപ്പോഴും സ്ഥലങ്ങൾ, ഞാൻ തന്നെ ഇന്ന് ആ എൻഡിലാണ് നിന്നത്. അപ്പോൾ ഒരു മതവിഭാഗവും ഇല്ല, ഒരു രാഷ്ട്രീയവും ഇല്ല, എല്ലാവരും ഉണ്ട്.
എൻ്റെ വൈഫ് കുറച്ച് നാളായിട്ട് ഈ മാക്സ് സെവനിന് ജോയിൻ ചെയ്തിരുന്നു. ഒരു ഒന്നൊന്നര മാസത്തോളമായി ജോയിൻ ചെയ്യുന്നത്. മുപ്പത്തേക്ക് ഫസ്റ്റ് ടൈമിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു കിതപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര വ്യത്യാസമാണ് ഇതിൽ കാണുന്നത്. ഇപ്പം ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം വല്ലാത്തൊരു വ്യത്യാസം. അതറിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പം ഒരു ഒന്നൊന്നര ര- ഒരാഴ്ചയായിട്ട് ഞാനിതിൽ ജോയിൻ ചെയ്തത്. എന്തായാലും ഏഹ്, അധികം ആൾക്കാർ ഇതിൽ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. മെക് സെവൻ ഇങ്ങനെ തുടർന്ന് എല്ലാ ഭാഗത്തും നടത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മെക്സെവനുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കായികാഭ്യാസം കേരളത്തിലെ അല്ലെങ്കിൽ മലബാർ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടറിയാം. അതോടൊപ്പം തന്നെ മെക്സെവന്റെ ഭാവി എന്തെന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. ക്യാമറ പേഴ്സൺ ഷാഫിക്കൊപ്പം അനൽകാ സേത്ത്, ന്യൂസ് മലയാളം, kozhikode.